നല്ല പുഷ്ടിപ്പോടുകൂടെ ഏറ്റവും നന്നായി തടിച്ചു കൊഴുത്തുകൊണ്ടാണ് അവരുടെ കാലുകൾ മടങ്ങി വരുന്നത്. മാത്രമല്ല വ അമദ്ദഹു ഖവാസിർ, അവരുടെ ഇടുപ്പുകളൊക്കെ ഉയർന്നിട്ടുണ്ട്. വ അദർറഹു ളുറൂഅ, അകിടുകളൊക്കെ നിറഞ്ഞുകൊണ്ട് നല്ല രൂപത്തിൽ പുഷ്ടിപ്പെട്ട രൂപത്തിലാണ് അവരുടെ കാലുകളൊക്കെ ആ ദിവസം തന്നെ അവരിലേക്ക് മടങ്ങി വരുന്നത്. ഇങ്ങനെയാണ് MASEEHUDHEJAL ഈ ലോകത്ത് ഫിത്ന ഉണ്ടാക്കുക. തന്നെ അംഗീകരിക്കുന്നവർക്ക് ഭൗതിക വിഭവങ്ങളൊക്കെ നൽകി അവരെ സുഖിപ്പിക്കും. തന്നെ നിഷേധിക്കുന്നവർക്ക് എല്ലാ രൂപത്തിലുള്ള പ്രയാസങ്ങളും വരുത്തും. അള്ളാന്റെ റസൂൽ പറയാണ്, യാ ഇബാദല്ലാ ഫസ്ബുതൂ, മുമ്പ് പറഞ്ഞതിലേക്ക് നിങ്ങൾ മടങ്ങണം. യാ ഇബാദല്ലാ ഫസ്ബുതൂ, അള്ളാഹുവിന്റെ ദാസന്മാരെ, ഇതൊക്കെ കാണുമ്പോ ഈമാൻ ദുർബലപ്പെട്ടു പോകണ്ട, ഉറച്ചു നിൽക്കണേ, ഉറച്ചു നിൽക്കണേ. ഇത് ഏറ്റവും വലിയ ഫിത്നയാകുന്നു, മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫിത്നയാകുന്നു മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന. ഇതാ ഫിത്ന. ഇനി നോക്കൂ നിങ്ങൾ, നബി പറയുകയാണ്, വയമുറ ബിൽ വയമുറു ബിൽ ഖരിബാ, ഒരു തരിശായ ഭൂമിയിലൂടെ അവൻ നടന്നു പോകുന്നു MASEEHUDHEJAL. ഫയഖൂലു ലഹാ, ആ ഭൂമിയോട് അവൻ പറയും, അഖ്രിജി കുനൂസകി, ഓ ഭൂമി, നിന്റെ നിക്ഷേപങ്ങളെല്ലാം നീ പുറത്തു കൊണ്ടുവരണം, നിന്റെ നിക്ഷേപങ്ങളെല്ലാം, നിന്റെ കെൻസുകളെല്ലാം നീ പുറത്തു കൊണ്ടുവരണം. അപ്പോൾ ഫതത്ബഅഹു കുനൂസുഹാ കയആസിബിൻ നഹ്ലി, തേനീച്ചയുടെ റാണിയെ നിങ്ങൾ കാണാറില്ലേ? തേനീച്ചയുടെ റാണിയെ പോലെ ആ കെൻസുകളെല്ലാം, ആ നിധികളെല്ലാം അവനെ ഫോളോ ചെയ്യുന്നു, ആ നിധികളെല്ലാം അവനെ അനുഗമിക്കുന്നു. തേനീച്ചയുടെ റാണി എവിടെയാണോ ഇരിക്കുന്നത് അവിടേക്ക് മറ്റുള്ള ഈച്ചകളൊക്കെ പോകുന്നത് പോലെ അവനെ പിന്തുടർന്നുകൊണ്ട് ആ നിധികളൊക്കെ അവനെ അനുധാവനം ചെയ്യും. ഇതൊക്കെ ലോകത്ത് കാണുമ്പോ, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ കാണുമ്പോ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകേണ്ടതില്ല. ഇതൊക്കെ അല്ല ഇവിടെ നിശ്ചയിച്ച പരീക്ഷണങ്ങളാണ്. അതുകൊണ്ടാ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അല്ല പറഞ്ഞത്, മനുഷ്യരെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ പരീക്ഷണമില്ലാതെ, പരീക്ഷണങ്ങളില്ലാതെ വെറുതെ ഞാനും വിശ്വാസിയായിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളെ വെറുതെ അങ്ങ് ഉപേക്ഷിക്കപ്പെടും എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? സൂറത്തുൽ അങ്കബൂത്ത് വായിച്ചു നോക്കൂ. അല്ല പറയാണ്, അഹസിബന്നാസ്, ജനങ്ങൾ വിചാരിക്കുന്നുണ്ടോ, അൻ യുത്രകൂ, അവരെ ഉപേക്ഷിക്കപ്പെടും എന്ന്, അൻ യഖൂലു ആമന്നാ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം ജനങ്ങളെ ഉപേക്ഷിക്കപ്പെടുമെന്ന് ജനങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വഹും ലാ യുഫ്തനൂൻ, അവരെ പരീക്ഷിക്കപ്പെടാതെ. ഞാൻ വിശ്വാസിയാണ് എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ഒരിക്കലും അല്ല എന്നെ വെറുതെ വിടുകയില്ല. എന്റെ ഈമാൻ സത്യസന്ധമാണോ എന്ന് എന്റെ രക്ഷിതാവ് പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് എന്നെ പരീക്ഷിക്കും. ഇനി അവസാന കാലത്തുള്ള ആളുകളാണെങ്കിൽ ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ അവരുടെ ജീവിതത്തിൽ വരും. അതല്ലാതെ വായ കൊണ്ട് ഈമാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് സ്വർഗം ലഭിക്കുകയില്ല. അല്ല വെറുതെ അങ്ങ് ഉപേക്ഷിക്കുകയുമില്ല. ശരിക്ക് പരീക്ഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കും.
അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, പരീക്ഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത് അമ്പിയാക്കന്മാരാണ്. പിന്നെ ഈമാനിനനുസരിച്ചുകൊണ്ട് അല്ല പരീക്ഷിക്കും, പിന്നെ സത്യവിശ്വാസത്തിനനുസരിച്ചുകൊണ്ട് അല്ല പരീക്ഷിക്കും. അല്ല പറയാണ്, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക ജനതയെ മാത്രം പരീക്ഷിക്കുന്ന പരീക്ഷണമല്ല, നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങളെ മുഴുവനും അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ള ആളുകളെ, മനുഷ്യരെ നാം പരീക്ഷിച്ചിട്ടുണ്ട്. എന്തിനാണ് പരീക്ഷണം നടത്തുന്നത്? ഫലയഅലമന്നല്ലാഹുല്ലദീന സദഖൂ വലയഅലമന്നൽ കാദിബീൻ. കളവ് പറയുന്നവരാരാണ്, വ്യാജവാദികൾ ആരാണ്, സത്യവാദികൾ ആരാണ് എന്ന് അറിയുന്നത് വരെ അങ്ങനെ പരീക്ഷിച്ചിട്ട് അല്ല അറിയുക തന്നെ ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻകബൂത്തിന്റെ രണ്ട് മൂന്ന് വചനങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. സഹോദരന്മാരെ, ഈ പരീക്ഷണമടക്കം പല പരീക്ഷണങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. അതിലേറ്റവും വലുതാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇനി നോക്കൂ നിങ്ങൾ, ഏതൊരവസ്ഥയിലാണ് MASEEHUDHEJAL വരിക? മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ജനങ്ങളൊക്കെ ജനങ്ങളൊക്കെ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് വിസ്മരിക്കുന്ന ഒരു കാലത്തായിരിക്കും ആര് വരിക? MASEEHUDHEJAL വരിക. ജനങ്ങളൊക്കെ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് മറക്കും. മിമ്പറുകളിൽ ഇമാമുകൾ ഈ മസീഹുദ്ദജ്ജാലിന്റെ ഈ വലിയ ഫിത്ന ഇത്രത്തോളം വലുതായിട്ടും മിമ്പറുകളിൽ ഇമാമുകൾ അത് ഖുത്ബയിലൂടെ പരാമർശ വിധേയമാക്കാത്ത കാലം വരും. ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഇമാം അഹ്മദിന്റെ റിവായത്തിൽ, ഇമാം അഹ്മദ് റിവായത്ത് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ലാ യഖ്റുജു ദജ്ജാലു ഹത്താ യദ്ഹലന്നാസു അൻ ദിക്രിഹി. ദജ്ജാൽ വരുന്നതല്ല, ജനങ്ങളെല്ലാവരും അവനെക്കുറിച്ച് അശ്രദ്ധമാകുന്നത് വരെ. വഹത്താ തത്റുക്കൽ അഇമ്മത്തു ദിക്റഹു, ഇമാമുകളൊക്കെ അവനെക്കുറിച്ച് പറയൽ ഉപേക്ഷിക്കപ്പെടും. എവിടെ? അലൽ മനാബിരി, മിമ്പറുകളിൽ വെച്ച്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ഇന്നതില്ലല്ലോ, ഇന്ന് മിമ്പറുകളിലില്ലല്ലോ. ഏത് ഖുത്ബയിലും MASEEHUDHEJAL പരാമർശ വിധേയമാകുന്നില്ല. ഇല്ല, അങ്ങനെയുള്ള കാലം വരും. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോ ഈ സംഗതി പറ്റ ഉപേക്ഷിക്കപ്പെടും. മാത്രമല്ല, മുസ്ലിം സമുദായത്തിലെ ആളുകൾ തന്നെ പറയാൻ തുടങ്ങും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതൊന്നും പറയേണ്ട കാര്യമില്ല, അതൊക്കെ ഏതോ ദുർബല ഹദീസുകളിൽ പെട്ടതാണ്, അതൊക്കെ ഉണ്ടാവുമോ, അതൊക്കെ നമ്മളെ ബുദ്ധിക്ക് യോജിക്കുവോ എന്നൊക്കെ പറഞ്ഞ് ഇതിനെ പറ്റ അങ്ങോട്ട് നിഷേധിക്കപ്പെടും. അങ്ങനെയുള്ളൊരു കാലം വരും. അപ്പൊ അവിടേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുമ്പ് സൂചിപ്പിച്ചിരുന്നു, MASEEHUDHEJAL വരുന്നതിന് മുമ്പ് ഇവിടെ പല സംഭവങ്ങളും നടക്കാനുണ്ട്. അതിലേക്കുള്ള സൂചനയാണ് ഞാൻ നൽകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു വേറൊരു ഹദീസിലൂടെ, യഖ്റുജു ഫീ സമാനി മിനന്നാസ്, ജനങ്ങളെ അഭിപ്രായ വ്യത്യാസത്തിലാകുന്ന കാലത്താണ് അവൻ വരുന്നത്. ജനങ്ങൾ ഭയങ്കര അഭിപ്രായ വ്യത്യാസത്തിലാണ്, എല്ലാ നിലക്കും അഭിപ്രായ വ്യത്യാസത്തിലാണ്. വഫുർഖാ, ജനങ്ങളിൽ വിഭിന്ന കക്ഷികൾ ഉടലെടുക്കുന്ന കാലമായിരിക്കും, വ്യത്യസ്ത കക്ഷികൾ ഉടലെടുക്കും. വബുഗ്ളിം മിനന്നാസ്, ജനങ്ങൾ പരസ്പരം വിദ്വേഷത്തിലാകുന്ന കാലം. വബുഗ്ളിം മിനന്നാസ്, പരസ്പരം വിദ്വേഷത്തിലാണ്. വഖിഫത്തിൻ മിനദ്ദീൻ, മതത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾ മതകാര്യങ്ങളെ നിസാരമായി കാണും. ഈ മതത്തിന്റെ കാര്യങ്ങളൊന്നും വിഷയാവൂല, അതിനൊന്നും പ്രാധാന്യം ഉണ്ടാവില്ല. ഒക്കെ ദുന്യവിയായ കാര്യങ്ങൾ, മതകാര്യങ്ങൾക്ക് യാതൊരു ഇമ്പോർട്ടന്റും ഉണ്ടാവില്ല. അതിനൊക്കെ നിസാരമായി കാണുന്ന കാലം വന്നോ അവൻ വരും, പ്രതീക്ഷിച്ചു കൊള്ളുക. അതേപോലെ വസൂഇദാത്ത ബൈനിൻ, ആളുകൾക്കിടയിൽ, രണ്ടാളുകൾക്കിടയിൽ പരസ്പരമുള്ള ബന്ധങ്ങളൊക്കെ വഷളായിക്കൊണ്ടിരിക്കും. വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾ വഷളായിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടായാല് ജനങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലായി, വിഭിന്ന കക്ഷികളായി മാറി, അതേപോലെ തന്നെ വിദ്വേഷമുണ്ടായി, ജനങ്ങൾക്കിടയിൽ വ്യക്തികൾ തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടായി. അങ്ങനെയുള്ള കാലം വന്നാൽ ഫയരിദു, അവൻ വരുന്നു, കുല്ല മൻഹലിൻ, എല്ലാ വെള്ളത്തടാകത്തിന്റെ അരികിലും അവൻ വരുന്നതാണ്. എന്ന് പറഞ്ഞാൽ എന്താ? എല്ലായിടത്തും അവൻ വരും, എല്ലായിടത്തും വരും. ഓരോടത്തും ഒരു ഒരു പ്രദേശവും ഉപേക്ഷിക്കപ്പെടുകയില്ല. ഇല്ലാ മക്ക വ മദീന, മക്കയും മദീനയും ഒഴികെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, രണ്ട് നഗരങ്ങൾ, ആ രണ്ട് നഗരങ്ങളിലേക്ക് അവൻ പ്രവേശിപ്പിക്ക അവൻ പ്രവേശിക്കുന്നതല്ല. ബാക്കിയുള്ള എല്ലായിടത്തും വരും. അവന് ഭൂമിയെ സൗകര്യപ്പെടുത്തി കൊടുക്കും. ഫത്തുതുവാലഹുൽ അർൾ, ഭൂമിയെ ചുരുട്ടപ്പെടുത്തി, ഭൂമിയെ അവന് ചുരുട്ടപ്പെടുത്തി കൊടുക്കുന്നതാണ്, ഭൂമിയെ അവന് ചുരുട്ടിക്കൊടുക്കുന്നതാണ്. കത്വയ്യി ഫർവത്തിൽ കബിഷി, ചെമ്മരിയാടിന്റെ ചെമ്മീ ചെമ്മരിയാടിന്റെ തൊലിയുണ്ടല്ലോ, അത് ചുരുട്ടപ്പെടുന്നത് പോലെ അവന് സൗകര്യമായ രൂപത്തിൽ ഭൂമിയെ അവന് സൗകര്യപ്പെടുത്തി കൊടുക്കും, ഭൂമിയെ അവന് ചുരുട്ടിക്കൊടുക്കും എന്ന് അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്. നിങ്ങൾ മുമ്പ് ഞാൻ സൂചിപ്പിച്ചത് ഓർക്കുന്നുണ്ടാകും. ആ ദ്വീപിൽ തമീമുദ്ദാരി കണ്ടപ്പോ, മസീഹുദ്ദജ്ജാലിനെ കണ്ടപ്പോ അവൻ പറഞ്ഞത് എന്താണ്? ഞാൻ വരാൻ സമയമായിട്ടുണ്ട്, ഞാൻ വന്നാൽ ഒരു ഗ്രാമവും ഒരു പ്രദേശവും ഒരു നാടും ഞാൻ ചവിട്ടാത്തത് ഉണ്ടാകുന്നതല്ല. ഇല്ലാ മക്ക വ ത്വയ്ബ, മക്കയും ത്വയ്ബയും അതായത് മദീനയും ഒഴികെ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് അവൻ വരിക. ഇത് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അവൻ വരുന്നതിന് മുമ്പ് മുസ്ലിമീങ്ങളും റോമക്കാരും തമ്മിൽ ഒരു യുദ്ധം നടക്കാനുണ്ട്. മുസ്ലിമീങ്ങളും റോമക്കാരും ഒരു യുദ്ധം നടക്കാനുണ്ട്. അതിശയം വേണ്ട, സംഭവിക്കാൻ പോകുന്നതാണ്. സ്വഹീഹായ ഹദീസുകളിൽ വളരെ കൃത്യമായി വിശദീകരിക്കപ്പെടുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, വലാ യഖ്റുജു ഹത്താ തൻസില റൂമു ബിൽ അഅമാഖി.
ഔ ബിദാബിഖിൻ വലാ യഖ്റുജു, അവൻ വരുന്നതല്ല, ഹത്താ തൻസില റൂമു, റോമക്കാര് വന്ന് തമ്പടിക്കുന്നത് വരെ. ബില്ല അമാക്കി ഔ ബിദാബിഖിൻ, അമാക്ക് എന്ന സ്ഥലത്തോ ദാബിഖ് എന്ന സ്ഥലത്തോ. ഈ അമാക്കും ദാബിക്കും എവിടെയാണ്? ഹുമാ മൗലിആനി ഫിഷാം, അത് രണ്ടും ഷാമിലുള്ള സിറിയയിലുള്ള രണ്ട് പ്രദേശങ്ങളാണ്. ഹൽബ് എന്ന പ്രദേശത്തെ സിറിയയിലെ അല്ലെങ്കിൽ ഷാമിലെ ഹൽബ് എന്ന പ്രദേശത്തിന്റെ അടുത്തുള്ള രണ്ട് പ്രദേശങ്ങളാണ് അമാക്ക്, ദാബിഖ്. ഈ രണ്ട് സ്ഥലങ്ങളിൽ എവിടെങ്കിലും ഒരു സ്ഥലത്ത്, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് റോമക്കാര് വന്ന് തമ്പടിക്കുന്നത് വരെ MASEEHUDHEJAL വരും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അങ്ങനെ റോമക്കാര് വന്ന് തമ്പടിച്ച എന്താ ഉണ്ടാവുക? റസൂലുള്ള പറയാണ്, യജ്മഊന ലി അഹ്ലിൽ ഇസ്ലാം വയജ്മഉ ലഹും അഹ്ലുൽ ഇസ്ലാം. യജ്മഊന ലി അഹ്ലിൽ ഇസ്ലാം, മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി അവർ സംഘടിക്കും. റോമക്കാര് മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ അവർ ഒരുമിച്ച് കൂടും. വയജ്മഉ ലഹും അഹ്ലുൽ ഇസ്ലാം, അവരോട് യുദ്ധം ചെയ്യാൻ മുസ്ലിമീങ്ങളും ഒരുമിച്ച് കൂടുന്നു. രണ്ടു കൂട്ടരും എവിടെയുണ്ട്? അമാക്കിലോ ദാബിക്കിലോ ഉണ്ട്. യുദ്ധം നടക്കാൻ പോവുകയാണ്. അങ്ങനെ നബി പറയുകയാണ്, യുദ്ധത്തിന് വേണ്ടി രണ്ടു കൂട്ടരും